വയനാട്ടിൽ കടുവയുടെ ശല്യം രൂക്ഷമായതോടെ ആളെക്കൊല്ലി കടുവയെ വെടിവയ്ക്കാൻ അനുമതി നൽകിയതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. മാനന്തവാടിയിൽ കടുവ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് വെടിവയ്ക്കാനുള്ള അനുമതി നൽകിയത്. വെടിവെച്ചോ കൂടുവെച്ചോ കടുവയെ പിടിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ നടന്ന ആക്രമണമാണോ എന്നത് ഇപ്പോൾ പരിഗണിക്കുന്നില്ല. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
പുറത്തു വന്ന് ആക്രമിച്ചതല്ല എന്നൊരു, പക്ഷേ അത് നമ്മൾ നോക്കുന്നില്ല. വനത്തിന് പുറത്തു വന്നില്ല, വനത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അതൊരു അവിടുത്തെ ഞാൻ മനസ്സിലാക്കിയത് അവിടുത്തെ ഒരു വാച്ചറുടെ ഭാര്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ആ നിലക്ക് തന്നെ പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും വളരെയൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഖേദകരമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള പ്രതിവിധി കാണാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ് ഏർപ്പെട്ടത്. പക്ഷേ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതാണ് വസ്തുത. എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഓരോ പ്രശ്നവും അതതിൻ്റെ മെറിറ്റിൽ കണ്ട് പരിശോധിച്ച് തീരുമാനമെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.